Mathrubhumi യാത്രയുടെ മഹാരാഷ്ട്ര കാഴ്ചകൾ തുടരുകയാണ്. മുംബൈയും നാസിക്കും പൂനെയും കണ്ട് ഇപ്പോൾ യാത്ര ലോണാവാലയിൽ എത്തിയിരിക്കുന്നു. പൂനെയിലെ ജനജീവിതത്തെ അടുത്തറിയാനുതകുന്ന മഹാത്മാ ഫുലെ മാണ്ഡെയും സ്വകാര്യ മ്യൂസിയങ്ങളിലൊന്നായ ജോഷീസ് മിനിയേച്ചർ മ്യൂസിയവും പാതാളേശ്വർ ഗുഹാക്ഷേത്രവും കിർക്കി യുദ്ധസ്മാരകവുമൊക്കെ കണ്ട യാത്ര ഹിൽ സ്റ്റേഷനായ ലോണാവാലയിലെ കാർല ഗുഹകളും കണ്ടുകഴിഞ്ഞു. കാർല ഗുഹകളിൽ നിന്ന് 20 കിലോമീറ്ററോളം അകലെയാണ് ലോഹഗഡ് അഥവാ ലോഹക്കോട്ട. ലോണാവാലയുടെ തിരക്കുകളില്ലാത്ത ഗ്രാമീണ സൗന്ദര്യം ആവോളം ആസ്വദിച്ചാണ് ലോഹക്കോട്ടയിലേക്കുള്ള യാത്ര. ദൂരെ വിശാലമായ കൃഷിയിടങ്ങൾ പരന്നുകിടക്കുന്നു. അവയ്ക്ക് മലനിരകൾ അതിരിടുന്നു.
മാതൃഭൂമി യാത്രയുടെ ലോനാവാലയിലൂടെയുള്ള സഞ്ചാരം തുടരുകയാണ്. നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ലോഹഗഡ് എന്നാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് നോക്കാം. ഒരുപാട് പടികൾ കയറി മല കയറി വേണം പോകാൻ. യാത്ര തുടരാം.
മഹാരാഷ്ട്രയിലെ അനവധി ഹിൽ ഫോർട്ടുകളിലൊന്നാണ് ലോഹഗഡ്. പൂനെയിൽ നിന്ന് 52 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി പശ്ചിമഘട്ട മലനിരകളിലാണ് ലോഹഗഡ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1033 മീറ്ററാണ് ഇതിന്റെ ഉയരം. ഒട്ടേറെ സാമ്രാജ്യങ്ങളുടെ കൈകളിലൂടെ കടന്നുപോയിട്ടുള്ള ലോഹഗഡിന് ഒരു ദീർഘകാല ചരിത്രം തന്നെ പറയാനുണ്ട്.
ശതവാഹനന്മാരും ചാലൂക്യരും രാഷ്ട്രകൂടരും യാദവരും ബ്രാഹ്മണരും നിസാമുമാരും മുഗളരും മറാത്തരുമൊക്കെ ഈ കോട്ട കൈവശം വെച്ചിട്ടുണ്ട്. 1648-ൽ ശിവജി മഹാരാജ് കോട്ട പിടിച്ചെടുത്തെങ്കിലും 1665-ലെ പുരന്ദർ ഉടമ്പടിയെ തുടർന്ന് മുഗളന്മാർക്ക് ഇത് അടിയറ വെക്കേണ്ടി വന്നു. തുടർന്ന് 1670-ൽ ഇവിടം തിരിച്ചുപിടിച്ച് ശിവജി കോട്ട തന്റെ ഖജനാവാക്കി മാറ്റി. ഭൂപ്രകൃതിയോട് ചേരും വിധത്തിലാണ് ഈ കോട്ട പണിതുയർത്തിയിരിക്കുന്നത്. മുകളിൽ നിന്ന് നോക്കിയാൽ താഴെ കോട്ടയുടെ ഭാഗങ്ങൾ മനോഹര ദൃശ്യമാണ് സമ്മാനിക്കുക. ദൂരെ ലോണാവാലയിലെ കൃഷിയിടങ്ങൾ. കമാനാകൃതിയിലുള്ള ഒട്ടേറെ കവാടങ്ങളും നൂറുകണക്കിന് പടികളും ഈ കോട്ടയ്ക്കുള്ളിലുണ്ട്. സൂറത്തിൽ നിന്നുള്ള കൊള്ളയടികളെ ചെറുക്കാൻ ലോഹഗഡ് ഒരു കാലത്ത് ഏറെ സഹായകമായിരുന്നു. വിശ്വാസവുമായി ചേർന്ന് നിൽക്കുന്ന നിർമ്മിതികളും ഇവിടെ ധാരാളം കാണാം. ഇത് ഹനുമാനെ പ്രാർത്ഥിക്കുന്നതിനുണ്ടാക്കിയ ഇടമാണ്. കോട്ടയുടെ ഏറ്റവും മുകൾ ഭാഗം മൈതാനം പോലെ പരന്നുകിടക്കുന്നു. ഇതിന് രാജാറാണി മന്ദിർ എന്നാണ് പറയുന്നത്. പേഷ്വാമാരുടെ കാലത്ത് നാനാ ഫട്നാവിസ് കുറച്ചുകാലം ഇവിടം താമസത്തിനായി ഉപയോഗിച്ചിരുന്നു. മുകൾ ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളും മറ്റും പിൽക്കാലത്ത് നിർമ്മിച്ചവ ആകാനാണ് സാധ്യത. ശിവപ്രതിഷ്ഠയോട് ചേർന്ന് ശിവജിയുടെ ചിത്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് സർക്കാരിനു കീഴിലെ സംരക്ഷിത സ്മാരകമാണ് ലോഹഗഡ്. ഒട്ടേറെ വാനരന്മാർ ഇവിടെ താമസമാക്കിയിട്ടുണ്ട്. സാധാരണയായി മരശിഖരങ്ങളിലാണ് വാനരന്മാർ ചാടിക്കളിക്കുന്നതെങ്കിൽ ഇവിടെ അവർ ഈ കുളത്തിലെ വെള്ളത്തിൽ ചാടിക്കളിക്കുകയാണ്. രസകരമാണ് ഈ അപൂർവ കാഴ്ച. നാനാ ഫട്നാവിസിന്റെ കാലത്താണ് ഇവിടെ വലിയ ജലസംഭരണിയും പടികളുള്ള കിണറുമൊക്കെ നിർമ്മിക്കപ്പെട്ടത്.
പശ്ചിമഘട്ടത്തിന്റെ ഈ ഭാഗം ഇന്ദ്രായണി, പാവന എന്നീ നദീതട പ്രദേശങ്ങളാൽ വിഭജിക്കപ്പെട്ടതാണ്. ലോഹഗഡിൽ നിന്ന് നോക്കിയാൽ പാവന ജലസംഭരണിയുടെ വിശാലതയും കാണാനാകും. ലോണാവാലയുടെ പല മേഖലകളിലും വെള്ളമെത്തുന്നത് പാവന നദിയിൽ കെട്ടിയിരിക്കുന്ന ഈ അണക്കെട്ടിൽ നിന്നാണ്. കാഴ്ചക്കാരെ ആകർഷിക്കുന്ന ഒരു തടാകം കൂടിയാണ് ഇപ്പോഴിത്. ലോഹഗഡിൽ നിന്നാൽ സൂര്യാസ്തമയത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ കാണാം. ആ അസ്തമയം കണ്ട് മറ്റ് കാഴ്ചകളിലേക്ക് കുന്നിറങ്ങാം. ലോഹഗഡിൽ നിന്ന് യാത്ര ലോണാവാല പട്ടണത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സുനിൽസ് സെലിബ്രിറ്റി വാക്സ് മ്യൂസിയം. ലോണാവാലയിൽ ഒട്ടേറെ മെഴുക് മ്യൂസിയങ്ങളുണ്ടെങ്കിലും സുനിലിന്റെ മ്യൂസിയത്തിലാണ് കൂടുതൽ കാഴ്ചകളുള്ളത്. മാത്രമല്ല, സുനിൽ ഒരു മലയാളി കൂടിയാണെന്നത് നമുക്ക് അഭിമാനം നൽകുന്ന കാര്യവുമാണ്. സുനിൽസ് സെലിബ്രിറ്റി വാക്സ് മ്യൂസിയം ലോകപ്രശസ്തരായ ആളുകൾ ഉൾപ്പെടെയുള്ളവരുടെ മെഴുകുപ്രതിമകളുടെ മ്യൂസിയമാണ്. കൊച്ചിയിലും ലോണാവാലയിലുമായി സുനിൽ കണ്ടല്ലൂർ എന്ന കലാകാരനാണ് ഈ മെഴുക് മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്നത്. ഏത് പ്രായക്കാരെയും ഏത് രാജ്യക്കാരെയും ആകർഷിക്കാൻ പര്യാപ്തമാണ് ഈ museum.
Welcome to Sunil Celebrity Wax Museum.
സന്ദർശകർക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകാൻ ഗൈഡുമാരുടെ സേവനവുമുണ്ട്.
I am Pragati. मुझे आपको स्टैचूज़ के बारे में बताना है, जैसे कि किसने और कैसे बनाए जाते हैं। This is the statue of Chhatrapati Shivaji Maharaj. He was the first king of Maharashtra. ये स्टैचू कैसे बनाया गया है इसके बारे में मैं आपको प्रोसेस बताती हूँ। इनके हेयर्स, आईब्रोज एंड आईलैशेस ये सब नेचुरल हेयर्स है और पार्लर से मंगवा के सुई की हेल्प से एक एक करके फिक्स किए जाते हैं।
വിനോദം എന്നതിനപ്പുറം പല സെലിബ്രിറ്റികളും ധരിക്കുന്നതോ ധരിച്ചിരുന്നതോ ആയ പതിവ് വസ്ത്രങ്ങളും ആഭരണങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റിയും മറ്റും സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ഈ മ്യൂസിയം ഉപകരിക്കുന്നു. പ്രതിമകളിൽ ഉപയോഗിച്ചിരിക്കുന്ന തലമുടിയും താടിരോമങ്ങളും പഴനിയിൽ നിന്ന് ശേഖരിക്കുന്ന യഥാർത്ഥ മുടിനാരുകളാണ്. നരച്ച മുടി സുനിലിന്റെ ഗ്രാമത്തിലെ ചില പ്രായമായവർ സംഭാവന ചെയ്യുന്നതാണ്. അക്രിലിക്കിലാണ് പ്രതിമകളുടെ കണ്ണുകൾ തീർത്തിരിക്കുന്നത്. വസ്ത്രങ്ങളാകട്ടെ മിക്കതും അതത് സെലിബ്രിറ്റികളുടെ അലമാരകളിൽ നിന്ന് സുനിൽ സംഘടിപ്പിച്ചവയാണ്. മെഴുക് പ്രതിമകളായതിനാൽ ചൂടിൽ ഇതുരുകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടുതന്നെ മ്യൂസിയത്തിനുള്ളിൽ ചൂട് ക്രമീകരിച്ചിരിക്കുന്നു. മെഴുക് പ്രതിമകളുടെ നിർമ്മാണത്തിൽ പ്രത്യേക പരിശീലനം സിദ്ധിച്ചിട്ടുള്ള മുംബൈയിൽ പ്രവർത്തിക്കുന്ന ശില്പിയാണ് സുനിൽ കണ്ടല്ലൂർ. ലോണാവാലയിലേതു കൂടാതെ കൊച്ചി ഒബ്രോൺ മാളിലും ഇദ്ദേഹം നിർമ്മിച്ച മെഴുക് പ്രതിമകൾ കാണാം. 45 മെഴുക് പ്രതിമകളാണ് ലോണാവാലയിലെ മ്യൂസിയത്തിലുള്ളത്. 16-ാമത്തെ വയസ്സിൽ ഒരു പ്രസിദ്ധീകരണത്തിൽ കണ്ട ഫിഡൽ കാസ്ട്രോയുടെയും ജെസ്സി ഓവൻസിന്റെയും മെഴുകു പ്രതിമകളാണ് ആലപ്പുഴ ജില്ലയിലെ കണ്ടല്ലൂർ സ്വദേശിയായ സുനിലിനെ ഈ കലയിലേക്ക് ആകർഷിച്ചത്. പിന്നീട് ലളിതകലയിൽ ഡിപ്ലോമ നേടിയ അദ്ദേഹം ആദ്യമുണ്ടാക്കിയത് ശ്രീകൃഷ്ണ രൂപമാണ്. പലതവണ മിനുക്ക് പണികൾ നടത്തിയ ആ മെഴുക് പ്രതിമ ഇപ്പോൾ ഗുരുവായൂരിലെ ദേവസ്വം മ്യൂസിയത്തിലുണ്ട്. ആദ്യമായി മെഴുകിലൊരു പൂർണ്ണകായ രൂപം സുനിൽ നിർമ്മിക്കുന്നത് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റേതാണ്. കന്യാകുമാരിയിൽ 25 പ്രതിമകളുമായി തുറന്ന സുനിലിന്റെ ആദ്യ മ്യൂസിയം പിന്നീട് അടച്ചുപൂട്ടി. 2000-ലാണ് ലോണാവാലയിൽ അദ്ദേഹം മ്യൂസിയം തുറക്കുന്നത്. ശില്പി മലയാളി ആയതുകൊണ്ടാകണം കേരളത്തിൽ നിന്നുള്ള പല പ്രമുഖരും ഈ പ്രതിമകൾക്കിടയിൽ സ്ഥാനം പിടിച്ചത്.
പല പ്രതിമകളും കണ്ടാൽ യഥാർത്ഥ വ്യക്തി നമ്മുടെ മുന്നിൽ വന്ന് നിശ്ചലരായി നിൽക്കുകയാണെന്നേ തോന്നുകയുള്ളൂ. ആളുകളുടെ ശരീരഭാഗങ്ങളുടെ കൃത്യമായ അളവുകൾ എടുത്താണ് ഓരോ മെഴുക് പ്രതിമയും നിർമ്മിച്ചിരിക്കുന്നത്. മിക്ക പ്രതിമകളും കണ്ടാൽ മെഴുകിലാണ് അവ നിർമ്മിച്ചിരിക്കുന്നതെന്ന് തോന്നുക പോലുമില്ല. മൈക്കിൾ ജാക്സനെ പോലുള്ള സെലിബ്രിറ്റികളുടെ പ്രതിമകൾക്ക് സമീപം വെളിച്ച ക്രമീകരണങ്ങൾ കൊണ്ട് ആഘോഷം തീർത്തിരിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ഭാവങ്ങളിലെ സൂക്ഷ്മാംശങ്ങൾ പോലും ഒപ്പിയെടുത്താണ് ഓരോ പ്രതിമകളും നിർമ്മിച്ചിരിക്കുന്നത്. ലണ്ടനിലെ മാഡം ടുസൌഡ്സ് മ്യൂസിയമാണ് ലോകത്തിലെ മെഴുക് മ്യൂസിയങ്ങളുടെ തലതൊട്ടപ്പൻ. അവിടെ പോയി മെഴുക് പ്രതിമകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയാത്ത ഇന്ത്യക്കാർക്ക് കൊച്ചിയിലെയും ലോണാവാലയിലെയും ഈ മ്യൂസിയങ്ങൾ ഏറെ ഉപകാരപ്രദമാണ്. പൂനെ മുംബൈ എക്സ്പ്രസ് വേയുടെ അതിമനോഹരമായ ദൂരക്കാഴ്ച ലോണാവാലയിൽ നിന്നാൽ കാണാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ എക്സ്പ്രസ് വേയാണിത്. പുറത്തുനിന്നുള്ള പ്രവേശനത്തിന് നിയന്ത്രണമുള്ളതും ഏറ്റവുമധികം വേഗത അനുവദിച്ചിട്ടുള്ളതും ടോൾ പിരിക്കുന്നതുമായ ഇന്ത്യയിലെ ആദ്യത്തെ 6 വരി പാതയാണിത്. 2002 തുറന്നുകൊടുത്ത പാതയുടെ ആകെ നീളം 93.1 കിലോമീറ്ററാണ്. ഇന്ത്യയിലെ തിരക്കേറിയ റോഡുകളിലൊന്നാണ് യശ്വന്ത് റാവു ചവാൻ എക്സ്പ്രസ് വേ എന്നറിയപ്പെടുന്ന ഈ പാത. മുംബൈയിൽ നിന്ന് ഈ പാതയിലൂടെ പൂനെയിലെത്താൻ 1.5 മണിക്കൂറിൽ താഴെ സമയം മതി. മുംബൈ ലോണാവാല ലോക്കൽ തീവണ്ടിപ്പാതയും ഈ പാതയുടെ സമീപത്തുകൂടി കടന്നുപോകുന്നു.
ലോണാവാലയിൽ നിന്ന് മഹാരാഷ്ട്രയിലെ മറ്റൊരു ഹിൽ സ്റ്റേഷനായ മാഥേരണിലേക്കാണ് ഇനി യാത്ര. ലോണാവാലയിൽ നിന്ന് 60 കിലോമീറ്ററോളം ദൂരമുണ്ട് മാഥേരനിലേക്ക്. പക്ഷേ ഒട്ടും മടുപ്പിക്കാത്ത യാത്രയാണിത്. പ്രകൃതിരമണീയമായ ഗ്രാമപ്രദേശങ്ങളിലൂടെ മരത്തണലുകളും വനപ്രദേശങ്ങളും പിന്നിട്ട് വേണം മഥേരനിലെത്താൻ. ഇത് മാഥേരന്റെ ബേസ് ക്യാമ്പ്. ഇവിടെ വേണം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ. ഇവിടെ നിന്ന് 2-2.5 കിലോമീറ്റർ നടന്നു വേണം മാഥേരന്റെ കാഴ്ചകളിലെത്താൻ. മുംബൈയിൽ നിന്ന് 90 കിലോമീറ്ററും പൂനെയിൽ നിന്ന് 120 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഇവിടം റഷ്യയിലെ ഏക വാഹനരഹിത ഹിൽ സ്റ്റേഷൻ കൂടിയാണ്. മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ആംബുലൻസിന് മാത്രമാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്. പശ്ചിമഘട്ട മലനിരകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 800 മീറ്റർ ഉയരത്തിലാണ് മഥേറാൻ സ്ഥിതി ചെയ്യുന്നത്. കുതിരകളും കൈവണ്ടികളും മാത്രമാണ് ഇവിടേക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള വാഹനങ്ങൾ. താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നായതിനാൽ ഇതുവഴി കൈവണ്ടി വലിക്കൽ ഉൾപ്പെടെയുള്ളവ അത്ര ആയാസകരമായ കാര്യമല്ല.
അങ്ങനെ നമ്മൾ ദസ്തുരി എന്ന് പറയുന്നൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ദസ്തുരി ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററോളം നടന്നിട്ട് വേണം ഈ മാതരൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. സമയമുള്ളവർക്ക് നടന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാം. ഇപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് സമയം ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് ഞാനൊരു കുതിരപ്പുറത്താണ് പോകുന്നത്. 750 800 പറഞ്ഞതാണ്. ഇപ്പോൾ ഏകദേശം ബാർഗൈനിങ് ചെയ്ത് ഒരു 250 രൂപയിൽ 2 കുതിര എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ക്യാമറമാനുണ്ട് കൂടെ. ഓക്കെ, അപ്പോൾ നമ്മളിനി മാതരനിലേക്കുള്ള കുതിരയാത്രയാണ് കാട്ടിലൂടെ.
ഒട്ടേറെ ഔഷധ സസ്യങ്ങളുടെ കേദാരമാണ് മാഥേരാൻ. മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിലാണ് ഈ ഹിൽ സ്റ്റേഷൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ ഹിൽ സ്റ്റേഷൻ എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. 7 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വിസ്തീർണം. ചെറിയ കാടിനുള്ളിലെ മൺപാതയിലൂടെയാണ് മുകളിലേക്കുള്ള കുതിര സവാരി. 1850-ൽ താനെ ജില്ലാ കളക്ടറായിരുന്ന ഹഗ് പോയിന്റ്സ് മാലറ്റാണ് ഈ ഹിൽ സ്റ്റേഷൻ കണ്ടെത്തിയത്. അന്നത്തെ മുംബൈ ഗവർണർ എൽഫിൻസ്റ്റോൺ പ്രഭുവാണ് ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അടിത്തറ പാകിയത്. മുകളിലേക്കുള്ള യാത്രയിൽ തിരികെ വരുന്നതും വഴിയിൽ വിശ്രമിക്കുന്നതുമായ അനവധി കുതിരകളെ കാണാം. അങ്ങനെ യാത്ര മഥേരാന്റെ മുകളിലെത്തിയിരിക്കുന്നു. വിസ്തീർണത്തിൽ വളരെ ചെറുതാണെങ്കിലും 38 ലുക്കൌട്ട് പോയിന്റുകൾ മഥേരാനിലുണ്ട്. നേരൽ പട്ടണം ഉൾപ്പെടെ ചുറ്റുവട്ടത്തിന്റെ 360 ഡിഗ്രിയിലുള്ള കാഴ്ച ലഭിക്കുന്ന പനോരമ പോയിന്റ് ഈ ഹിൽ സ്റ്റേഷന്റെ ഏറ്റവും വലിയ ആകർഷണമാണ്. സൂര്യോദയവും സൂര്യാസ്തമനവും ഇവിടെ നിന്നാൽ കാണാനാകും. മഥേരന്റെ സുന്ദര കാഴ്ചകളും വിശേഷങ്ങളുമായി മാതൃഭൂമി യാത്ര വീണ്ടും അടുത്തയാഴ്ച.